അത് ഞാൻ പറഞ്ഞ പോയിന്റ്, ഞാൻ എന്ന് പറഞ്ഞ ആള് എങ്ങനെയെന്ന് വെച്ചാൽ ഓൾറൗണ്ട് ആയിട്ട് നോക്കുന്ന ഒരാളാണ്. എനിക്ക് ഹാസ് എ പ്ലെയർ പുറത്തിറങ്ങുമ്പോ, ഹലോ, എനിക്ക് ഹാസ് എ പ്ലെയർ പുറത്തിറങ്ങുമ്പോ,
അയ്യോ, എനിക്ക് ശരിക്കും ചൊറിഞ്ഞിട്ട് ചൊറിഞ്ഞതാ.
ആ ഞാൻ പക്ഷെ ചൊറിഞ്ഞ് കാണിച്ചതാ.
ആ പറ.
ആ മനസ്സിലായോ? ആ പുറത്ത് പോകുമ്പോ അന്തസ്സായിട്ടും 10 പേര് അംഗീകരിക്കുന്നതായിട്ടും സത്യസന്ധമായിട്ടും കളിച്ചിട്ട് പോണോന്നാണ് ഉദ്ദേശിച്ചത്. വല്ല സത്യസന്ധത എനിക്ക് കളിക്കാൻ പറ്റത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് സത്യം കളിച്ചിട്ട് പോകുന്നാ പറഞ്ഞത്. നീ ശ്രീതുവിന്റെ പേര് പറഞ്ഞു, അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ നിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ പോയിന്റ് ആണ് പറഞ്ഞത്. അല്ലാതെ ജാസ്മിൻ ഇങ്ങനെ ജാസ്മിൻ അങ്ങനെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതൊന്നും ഓർത്തോ, വെറുതെ പോയിന്റ് എടുത്തോ, പക്ഷെ പറയുമ്പോ മതി. പിന്നെ നിന്റെ പോയിന്റ് ഞാൻ ഉള്ള പോയിന്റ് ആണ് നിന്നോട് പറഞ്ഞത്, ആ ഉണ്ടാക്കിയെടുത്ത പോയിന്റ് അല്ല പറഞ്ഞത്.
എന്തോന്നാ എന്തോന്നാ പറഞ്ഞേ?
ഹൈജീനിലെ നീ തുമ്മിട്ട് നിനക്ക് അറിയാമായിരുന്നോ അത് അങ്ങനെ ആണെന്ന്? അറ്റ്ലീസ്റ്റ് ആ പാത്രം എടുത്തിട്ട് നീ കൊണ്ടുപോയി കളഞ്ഞാ പോരായിരുന്നോ? ഇത്രയും പേര് കുടിക്കുമായിരുന്നോ?
ചിരിച്ചോ? ചിരിച്ചില്ലേ?
കോമഡി ആയിരുന്നു മോളെ, അത്
ഏതാ
அதுதான் எனக்கும் தெரியும்.
കോമഡി ആയിരുന്നു.
ഏതാ കോമഡി?
ഇത്ര ആയിട്ട്.
இவ்ளோ.